കൊല്ലത്ത് മരുന്ന് കയറ്റി വന്ന വാഹനമിടിച്ച് ഇരുചക്ര വാഹന യാത്രികൻ മരിച്ചു. കടയ്ക്കൽ കാറ്റാടിമൂട് സ്വദേശി വിജയനാണ് മരിച്ചത്. സുജിത് സുരേന്ദ്രൻ വിവരങ്ങളുമായുണ്ട്. സുജിത്ത്, ഈ അപകടം എങ്ങനെയാണ് സംഭവിച്ചത്?
GK, ഇന്ന് രാവിലെ 9:30 കൂടിയാണ് കടക്കൽ കാറ്റാടിമൂട് വെച്ച് ഈ അപകടം ഉണ്ടായത്. ഈ വീട്ടിൽ നിന്നും റോഡിലേക്ക് വരികയായിരുന്നു വിജയൻ. ഈ സമയമാണ് കടക്കൽ നിന്നും ചടയമംഗലത്തേക്ക് പോവുകയായിരുന്ന മരുന്ന് കയറ്റി വന്ന IMAയുടെ ലോറി എതിരെ വന്നത്. ഈ ലോറി ഈ ബൈക്കിനെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. അങ്ങനെ ഈ വീണ വിജയനെ ഉടൻ തന്നെ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ മൃതദേഹം കടക്കൽ താലൂക്ക് ആശുപത്രിയിലാണുള്ളത്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാകും ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. കടക്കൽ പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. GK, ഈ പ്രദേശത്ത് വലിയ രീതിയിൽ ഇത്തരത്തിൽ സമാനമായ രീതിയിൽ നിരവധി അപകടങ്ങളാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഈ ഇടറോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ഒരു അപകട സൂചന ബോർഡുകളോ മറ്റും സ്ഥാപിച്ചിട്ടില്ല. നേരത്തെ ഇവിടെ ഒരു കോൺവെക്സ് മിറർ സ്ഥാപിച്ചിരുന്നെങ്കിലും അത് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിക്കുകയായിരുന്നു. ഏതായാലും ഇത്തരം അപകടങ്ങൾ ഇനിയും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ഇവിടെ അപകട സൂചന ബോർഡുകൾ അടക്കം സ്ഥാപിക്കണമെന്നുള്ളൊരു ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. GK.
ശരി, കൊല്ലത്താണ് മരുന്ന് കയറ്റി വന്ന വാഹനമിടിച്ച് ഇരുചക്ര വാഹന യാത്രികൻ മരിച്ചത്. കടയ്ക്കൽ കാറ്റാടിമൂട് സ്വദേശി വിജയൻ ആണ് ഈ അപകടത്തിൽ മരിച്ചത്. സുജിത് സുരേന്ദ്രൻ കൊട്ടാരക്കരയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.